എല്ലാവർക്കും നമസ്കാരം. കേരള PSC വഴി കേരള പോലീസിലേക്ക് പുതിയൊരു വേക്കൻസി വന്നിരിക്കുകയാണ്. കേരള പോലീസിലേക്കുള്ള ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഗസറ്റഡ് ഡേറ്റ് 30/7/2024 ആണ്. ലാസ്റ്റ് ഡേറ്റ് 4/9/2024 വരെ, സെപ്റ്റംബർ 4 വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, ഡയറക്റ്റ് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 233/2024 ആണ്. Department name Kerala Police finger print ബ്യൂറോയിലേക്കാണ് vacancy വന്നിരിക്കുന്നത്. Name of post finger print searcher ആണ്. സ്കെയിൽ ഓഫ് പേ 43,400 മുതൽ 91,200 വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ കേരള പോലീസിന്റെ അലവൻസും കാര്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയാണ്. 2/1/1988-നും 1/1/2006-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് 3 വർഷത്തെ OBCക്കും 5 വർഷത്തെ SC ST candidates ലഭിക്കുന്നതാണ്. വനിതകൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് BSc degree in chemistry അല്ലെങ്കിൽ ഫിസിക്സ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. കൂടാതെ പെർഫെക്റ്റ് വിഷൻ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. Distant vision 6/6 right ഐയും 6/6 ലെഫ്റ്റ് ഐയും ഉണ്ടായിരിക്കണം. നിയർ വിഷൻ 0.5 റൈറ്റ് ഐയും ലെഫ്റ്റ് ഐയും നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. 4/9/2024 വരെ നമുക്ക് ഓൺലൈനായിട്ട് PSCയുടെ പ്രൊഫൈലിൽ അപേക്ഷിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. Kerala PSC, Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്. Thanks video. Vande Mataram.